യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൂടെയും ഏറെ ശ്രദ്ധേയമായ വ്യക്തിയാണ് സിലു. സിലു ടാക്സ് എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ കുടുംബത്തിലെയും തന്റെ കുഞ്ഞുങ്ങൾക്കൊപ്പവും ഭർത്താവിനൊപ്പമുള്ള നിരവധി സന്തോഷ നിമിഷങ്ങളാണ് ഓരോ ദിവസവും ആരാധകർക്ക് മുമ്പിൽ പങ്കുവച്ചുകൊണ്ട് എത്താറുള്ളത്. തന്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങൾ പങ്കുവെക്കുമ്പോഴും നിരവധി സപ്പോർട്ട് തന്നെയാണ് ആരാധകർ കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഇതാ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് സിലു ടാക്സ് പറഞ്ഞിട്ടുള്ളത്. ഭർത്താവുമായി സിലു ടാക്സ് വേർപിരിഞ്ഞെന്ന വാർത്തയാണ് അറിയിച്ചിട്ടുള്ളത്. താൻ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഈ ജീവിതം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ മുന്നോട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് എന്റെ പരമാവധി ഞാൻ കൊടുത്ത് ശ്രമിച്ചിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മാത്രമാണ് വേർപിരിഞ്ഞത് എന്ന് പറയുന്നു. ഒരു പെണ്ണ് സഹിക്കാവുന്നതിൽ അപ്പുറമാണ് ഞാൻ സഹിച്ചത്. എന്നിട്ട് പോലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ഞാൻ വേർപിരിഞ്ഞു എന്നാണ് സിലു പറയുന്നത്.